ജയിച്ചു കഴിഞ്ഞ് ഈ എം എൽ എ എന്തിനാണ് ഈ പരാതി എന്ന് എന്നോട് പിണറായി ചോദിക്കുകയാണ്. എൻ്റെ സംശയം അത് തന്നെയല്ലേ. പിണറായിയുടെ മുറി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ കോടിയേരി കോടിയേരി കൈയാട്ടി വിളിച്ച് അങ്ങോട്ട് ചോദിക്കും. ഇതെല്ലാം പുള്ളി ചോദിക്കുക, അദ്ദേഹം ചോദിക്കുക, ജയിച്ചു കഴിഞ്ഞ് എന്തിനാണ് എം എൽ എ പരാതി തന്നത്? അപ്പോൾ അവരുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു സംശയമാണത്. പിന്നെ ഒരു പരാതി വന്നു ഉടനെ കരീമല്ലേ, കരീം അങ്ങോട്ട് കൊണ്ട് വന്നിട്ട് അങ്ങോട്ട് ഇളക്കി, ഏഹ് കരീമിന് ചെയ്യാവുന്ന പണിയെല്ലാം പുള്ളി ചെയ്തു. എനിക്കറിയാം, അതിനെക്കുറിച്ച് അതേപ്പറ്റി ഇപ്പോൾ ഒന്നും പറയുന്നില്ല. എൻ്റെ ശിക്ഷ കിട്ടിയല്ലോ, അവിടെ ജനങ്ങൾ കൊടുത്തല്ലോ. അപ്പോൾ അതുപോലെ ചെയ്യാൻ പാടില്ല, അത്ര സുഹൃത്തായിരുന്നു എൻ്റെ, മനസ്സിലായില്ലേ? കരീമിൻ്റെ സഹായത്തോടാണ് ഇൻഡസ്ട്രിയൽ മന്ത്രിയായിരിക്കുമ്പോൾ ഈ പതിനാറ് ഏക്കർ വാങ്ങി ഈ ഹോസ്പിറ്റൽ, എഞ്ചിനീയറിംഗ് കോളേജ്, എം ബി ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നിർമ്മിച്ചത്. അവരുടെ അവരുടെ സ്ഥലമാണ് അത്. അത്ര കാര്യമാണ്. അപ്പം ഇതൊക്കെ സംഭവിച്ച കാര്യം പറയുകയാണ്, എനിക്കൊരു വിരോധമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പോയോ? ഏ ബി ജെ പി പോന്നാ പറയും. അത് കഴിഞ്ഞപ്പോൾ ഇന്ന് ഇന്നലെ പറഞ്ഞിരിക്കുന്നത് വീണ്ടും ബി ജെ പി പോകണം. എന്താ ഇത്? ഇപ്പം ബി ജെ പിയും കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ വിഭാഗം ക്രിമിനൽസ് ആലപ്പുഴയിൽ പാർട്ടിയുടെ തണൽ കിടക്കുന്നതെന്നല്ലേ ഇതിൻ്റെ അർത്ഥം? അങ്ങനെ അങ്ങനല്ലേ ചിന്തിക്കേണ്ടത്. ഒരാളെങ്കിലും ബി ജെ പിയിലോട്ട് പോകും. അത് ഒരാളാണോ? ഞാൻ ഞാൻ അറുപത്തിരണ്ട് വർഷക്കാലത്ത് എൻ്റെ പ്രവർത്തനമല്ലേ, എന്നെ വ്യക്തിപരമായി സ്നേഹിക്കുന്ന എത്ര ആയിരം ആൾ കാണും. ഇതൊക്കെ എനിക്കറിയാൻ വയ്യാത്ത ആളാണ്. ഗവർണർ പോസ്റ്റ് ഓഫർ ചെയ്താൽ ഞാൻ പോവോ? ഇതൊക്കെ വ്യക്തമായ കാര്യമാണ്, ഇതെല്ലാവർക്കും അറിയാം. ഇത് അറിഞ്ഞാൽ കൊള്ളാം. അതുകൊണ്ട് saji cheriyan ഉപദേശം ഇങ്ങനല്ല വരേണ്ടത്. പാർട്ടിയിൽ ദീർഘകാലം പ്രവർത്തിച്ച് ഞങ്ങളുടെ കൂടിയൊക്കെ നേതാവായിരുന്ന G Sudhakaran ഫേസ്ബുക്ക് വഴി ആക്ഷേപിച്ച മുഴുവൻ ഞങ്ങൾ പരിശോധിക്കും. ഒരാളെപ്പോലും വെറുതെ വിടില്ല. ഞങ്ങൾ ഖേദിക്കുന്നു അദ്ദേഹത്തിന് വിഷമമുണ്ടായതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. അത് ആവർത്തിക്കില്ല എന്നൊരു വാക്കല്ല പറഞ്ഞത്, എന്നെ ഉപദേശിക്കുകയാണ് പാർട്ടിയോട് ചേർന്ന് പോകാൻ, പാർട്ടിക്കകത്തുള്ള എന്നോട്. ഇപ്പം ഈ കുടുംബനാഥനായ എന്നോട് ഒരാൾ പറയുകയാണ്, നിങ്ങളുടെ പാർട്ടിയുടെ ആ ആ വീടിൻ്റെ മുറ്റത്തൂടെ പോകാൻ. യു സി, ഇതൊരു പാർട്ടി പാർട്ടി അനാലിസിസ് ആണോ? പാർട്ടി വാചകമാണോ? ഇത് ശരിയാണോ താത്വികമായി, സംഘടന രാഷ്ട്രീയമായി? ഇതിൻ്റെ പേരിൽ അയാളുടെ പേര് നടപടി എടുക്കട്ടെ, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പേരിൽ പാർട്ടിയോട് ചേർന്ന് പോകാൻ പറഞ്ഞതിന് ഒരാഴ്ച മൂന്ന് ദിവസം പാർട്ടി ഓഫീസിൽ പോയിരിക്കുന്ന ഞാൻ പിണറായി പറഞ്ഞല്ലോ അവിടെ പോയിരിക്കണമെന്ന് എന്നോട്. എൻ്റെ പ്രസംഗങ്ങളൊക്കെ എടുത്ത് നോക്ക് നിങ്ങൾ. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ ജോലി? നിങ്ങളത് ചെയ്യുന്നല്ലോ.